Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. Glow With Meയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ നമ്മുടെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് ഒരു ഷോപ്പ് വരും. ഷോപ്പിൻ്റെ നെയിം തന്നെ Glow With Me, നമ്മുടെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള frock nighty ആട്ടോ. ഞാൻ യൂസ് ചെയ്തതുപോലെ പല പ്രിൻറ്റിലുള്ള frock നൈറ്റിയാണ് നമ്മൾ കാണിക്കുന്നത്. നമുക്ക് nighty തന്നെ ഇട്ടിട്ട് നമുക്ക് മടുപ്പാകുമ്പോൾ, നമ്മൾ nighty എന്ന് പറയുമ്പോൾ എല്ലായിടത്തും ഇടാൻ പോകുമ്പോൾ നമുക്ക് ചിലർക്കെങ്കിലുമൊക്കെ nighty ഇട്ട് പോകാൻ മടിയാണെന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ നമുക്കൊരു frock nighty ഒരു ചുരിദാർ പോലെ നമുക്ക് യൂസ് ആക്കാൻ പറ്റും. നമുക്ക് യാത്രയിലൊക്കെ നമുക്ക് നല്ല കംഫർട്ടാണ് കേട്ടോ ഉപയോഗിക്കാൻ. കാരണം അങ്ങനെ ക്ലോത്ത് വരുന്നത് പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. 52 സൈസ് വരെ നമുക്കിത് അവൈലബിൾ ആണ്. ഞാനിതിൽ ലെഗിങ്സ് ഉപയോഗിച്ചിട്ടാട്ടോ ഞാനിത് യൂസ് ചെയ്യുന്നത്. 3/4 സ്ലീവില്ല, ഹാഫ് സ്ലീവേ വരുന്നുള്ളൂ. ഞാൻ ഇന്നർ യൂസ് ചെയ്തിട്ടാണ്. അപ്പോൾ ഈ ഒരു മോഡൽ frock nighty ആവശ്യമുള്ള ആൾക്കാരൊക്കെ നമ്മൾ താഴെ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ WhatsAppൽ വരും കേട്ടോ. പല പല മോഡൽ നമ്മളതിൽ അവൈലബിൾ ആണ്. ഇവിടെ രണ്ട് മോഡൽ മാത്രമേ നമ്മളിപ്പോൾ കാണിക്കുന്നുള്ളൂ. പല മോഡലും നമ്മളതിൽ അവൈലബിൾ ആണ്. frock നൈറ്റിയിലായാലും ഷോൾ നൈറ്റിയിലായാലും കഫ്താൻ നൈറ്റിയിലായാലും മോഡൽ നൈറ്റിയിലായാലും നമുക്ക് ഏത് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അടിപൊളി അടിപൊളി മോഡലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഹോൾസെയിൽ കസ്റ്റമർ ആയാലും റീറ്റെയിൽ കസ്റ്റമർ ആയാലും ഇപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് നോക്കുകയാണെങ്കിൽ നല്ല നല്ല മോഡൽ വരും കേട്ടോ. ഒരുപാട് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. നിങ്ങളെ വിസ്മയിപ്പിക്കണം, നിങ്ങൾക്ക് ഊഹിക്കാൻ പോലും പറ്റാത്ത അത്രയും കളക്ഷൻസ് ഉണ്ട് കേട്ടോ. എല്ലാ മോഡലിലും frock നൈറ്റിയിലായാലും മോഡൽ നൈറ്റിയിലായാലും കഫ്താൻ നൈറ്റിയിലായാലും ഷോൾ നൈറ്റിയിലായാലും എംബ്രോയിഡറി നൈറ്റിയിലായാലും എല്ലാത്തിലും നമുക്ക് പല പല മോഡൽ നമുക്ക് അവൈലബിൾ ആണ്. ഞാനിവിടെ കാണിക്കുന്ന ഏതെങ്കിലും ഒരു മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. താഴെ നമ്മൾ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ WhatsAppൽ വരിക കേട്ടോ. 2-3 ഡേയ്സ് ആണ് പോസ്റ്റ് വഴിയാണെങ്കിൽ, TTDC വഴിയാണെങ്കിൽ പിറ്റേ ദിവസം തന്നെ കിട്ടും. അപ്പോൾ മാക്സിമം നിങ്ങൾ TTDC use ചെയ്യാൻ ശ്രമിക്കുക, കാരണം പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. അതങ്ങനല്ല, പോസ്റ്റ് വഴി വേണ്ടവർക്ക് അങ്ങനെ എത്തിച്ചേരും. 3 ഡേയ്സ് ആവുമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ല നല്ല മോഡൽ, പല പല മോഡലും പല വെറൈറ്റി മോഡൽ ഷോൾ nighty ആയാലും മോഡൽ nighty ആയാലും കഫ്താൻ nighty ആയാലും എല്ലാ മോഡലും നമ്മളിൽ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു മെറ്റീരിയൽ വന്നിട്ട്, ഈ ഒരു frock നൈറ്റിയുടെ മെറ്റീരിയൽ വന്നിട്ട് പോപ്കോൺ ആണ് കേട്ടോ. മെറ്റീരിയൽ വന്നിട്ട് നല്ല ഇടാനൊക്കെ സുഖമുള്ള നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. ഇതിൽ 54 വരെ നമുക്ക് സൈസ് കിട്ടുന്നുണ്ട്. ഹാഫ് സ്ലീവിലാണ് വന്നിട്ടുള്ളത്. നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാൻ അങ്ങനെ ഒരു ടൈ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പല കളേഴ്സും നമ്മളതിൽ അവൈലബിൾ ആണ്. ഹോൾസെയിൽ കസ്റ്റമേഴ്സൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വരണേ, കാരണം ചിലവരൊക്കെ നമുക്ക് ലാസ്റ്റ് ചോദിക്കുമ്പോൾ അവർക്ക് സെയിൽ ചെയ്യാനുള്ള സമയമോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇപ്പോഴാണ് ഈ വെറൈറ്റി വെറൈറ്റി മോഡൽ നമ്മളതിൽ അവൈലബിൾ ആണ്. ഹോൾസെയിൽ കസ്റ്റമേഴ്സ് മാത്രമല്ല റീറ്റെയിൽ കസ്റ്റമേഴ്സും വന്നോളൂ കേട്ടോ. കാരണം വെച്ചാൽ നമുക്ക് പെട്ടെന്ന് വാങ്ങിച്ചാൽ നല്ല നല്ല മോഡൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ WhatsAppൽ വരിക കേട്ടോ. ഇനിയിപ്പോൾ frock നൈറ്റിൻ്റെ എല്ലാത്തിൻ്റെ വീഡിയോസും നമ്മൾ ചെയ്യണില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫോട്ടോസ് അയച്ചു തരും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.